കുറച്ച് ദിവസം മുൻപ് OPയിൽ 15 വയസ്സുള്ളൊരു പെൺകുട്ടിയെ കൊണ്ട് വന്നിരുന്നു. നോക്കുമ്പോൾ അവരുടെ കാലിൻ്റെ മടമ്പ് ഭാഗത്ത് നന്നായിട്ട് വീക്കം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടോ, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, വെറുതെ വീങ്ങി വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ചോദിച്ച് വന്നപ്പോൾ അവർ പറഞ്ഞു പണ്ടും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, അതെന്നിട്ട് തനിയെ മാറുകയാണ് ചെയ്തതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി ഒക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തു. വൈറ്റമിൻ ഡി റിസൾട്ട് വന്നപ്പോൾ ആകെ 9 ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വൈറ്റമിൻ ഡിയുടെ കുറവുകൊണ്ടുണ്ടാകുന്ന മറ്റ് ലക്ഷണങ്ങളൊന്നും ആ കുട്ടിക്ക് കാണുന്നുമില്ല. അങ്ങനെ നമ്മൾ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ വീണ്ടും വന്നപ്പോൾ ഈ വീക്കം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല പിന്നീട് അങ്ങനെ വന്നിട്ടുമില്ല. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ചിലർക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം മാത്രമേ കാണാറുള്ളൂ. ശരീരത്തിൽ മുഴുവൻ വേദന, ചിലപ്പോൾ വെറുതെ ഓരോ ഭാഗത്തായിട്ട് വീക്കം വരാറുണ്ട്. ഇതൊക്കെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് വരാം. അല്ലാതെ എപ്പോഴും ക്ഷീണമോ മുടികൊഴിച്ചിലോ വരും എന്ന് വിചാരിക്കരുത്.